ശൈത്യകാലത്ത് കേരളത്തിൽ ധാരാളമായി ലഭ്യമാകുന്ന ഒന്നാണ് മധുരക്കിഴങ്ങ്. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഫലമാണ് മധുരക്കിഴങ്ങ്. വൈറ്റമിനുകൾ, ധാതുക്കൾ, കാർബോഹൈഡ്രേറ്റുകൾ, നാരുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് മധുരക്കിഴങ്ങ്. ഇത് ചർമ്മത്തെയും ആരോഗ്യത്തെയും മെച്ചപ്പെടുത്തുന്നു. ആരോഗ്യപരമായ ഗുണങ്ങൾ കൂടാതെ മധുരക്കിഴങ്ങ് ഭക്ഷണത്തിലോ ചർമ്മ സംരക്ഷണ മാർഗങ്ങളിലോ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന് തിളക്കം നൽകും. പർപ്പിൾ നിറത്തിലുള്ള മധുരക്കിഴങ്ങ് ആന്റി ഓക്സിഡന്റുകളുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇത് ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. സൂര്യാഘാതത്തിൽ നിന്ന് ചർമ്മത്തിന് സംരക്ഷിക്കുന്ന ബീറ്റാ കരോട്ടിൻ ലഭിക്കുന്നതിനുള്ള മികച്ച ഭക്ഷണ സ്രോതസ്സുകളിലൊന്നാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിലെ ആന്റി ഓക്സിഡന്റ് അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നു. ബീറ്റാ കരോട്ടിൻ ആന്റി ഏജിങ്ങിന് ഉത്തമമാണ്. ചർമ്മകോശങ്ങളെ ദോഷകരമായി ബാധിക്കുകയും പ്രായമാകൽ പ്രക്രിയയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്ന ഫ്രീ റാഡിക്കലുകളുടെ ദോഷകരമായ ഫലങ്ങളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നതിൽ ആന്റി ഓക്സിഡന്റുകൾ നിർണായക പങ്ക് വഹിക്കുന്നു. പതിവായി മധുരക്കിഴങ്ങ് കഴിക്കുന്നത് യൗവനവും ആരോഗ്യപൂർണവുമായ ചർമ്മത്തെ നിലനിർത്താൻ സഹായിക്കും. ഗ്ലൂട്ടാതയോൺ സപ്ലിമെന്ററിയായി ഉപയോഗിക്കുന്ന മധുരക്കിഴങ്ങ് ആന്റി ഏജിംഗ് പ്രോപ്പർട്ടിയായി പ്രവർത്തിക്കുന്നു. മധുരക്കിഴങ്ങിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രായമാകൽ പ്രക്രിയ വൈകിപ്പിക്കുന്നു. മധുരക്കിഴങ്ങ് പതിവായി കഴിക്കുന്നത് നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കുകയും ചർമ്മം ചെറുപ്പമായി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. പർപ്പിൾ നിറത്തിൽ കാണുന്ന മധുരക്കിഴങ്ങിൽ കാണപ്പെടുന്ന ഒരു കൂട്ടം ആന്റി ഓക്സിഡന്റുകൾ മൂത്രാശയം, വൻകുടൽ, ആമാശയം, സ്തനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ടെസ്റ്റ് ട്യൂബ് പഠനങ്ങളിൽ ചിലതരം ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മധുരക്കിഴങ്ങിൽ കാണപ്പെടുന്ന പോഷകങ്ങൾ കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. പ്രതിദിനം 20-33 ഗ്രാം നാരുകളാൽ സമ്പുഷ്ടമായ ഭക്ഷണക്രമം വൻകുടൽ ക്യാൻസറിനുള്ള സാധ്യതയും കുറയ്ക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. മധുരക്കിഴങ്ങ് ചർമ്മത്തിന് ജലാംശം നൽകുന്നതിനുള്ള ഒരു ഉറവിടമായി പ്രവർത്തിക്കുന്നു. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും വരൾച്ച, ചുളിവുകൾ പോലുള്ള പ്രശ്നങ്ങൾ തടയുന്നതിനും അത്യാവശ്യമാണ്. കൂടാതെ മധുരക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ സെൻസിറ്റീവ് ചർമ്മത്തെ ഒരു പരിധിവരെ ഒന്ന് കൺട്രോൾ ചെയ്യാനും റാഷസ്, കറുത്ത പാടുകൾ ഉണ്ടാകുന്നതൊക്കെ തടയാനും സഹായിക്കും. മധുരക്കിഴങ്ങിലെ ബീറ്റാ കരോട്ടിൻ, ആന്തോസയാസിൻ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ കാഴ്ച നഷ്ടപ്പെടുന്നത് തടയാനും കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്തുകൊണ്ട് മധുരക്കിഴങ്ങ് തലച്ചോറിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നുവെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. 100 ഗ്രാം മധുരക്കിഴങ്ങിൽ വെറും 86 കലോറി മാത്രമാണുള്ളത്. കൂടാതെ പ്രോട്ടീനും ഫൈബറും ഒക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇവ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. മധുരക്കിഴങ്ങ് മഗ്നീഷ്യത്തിന്റെ നല്ല ഉറവിടമാണ്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദത്തിന് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. സമ്മർദ്ദം കുറയ്ക്കാൻ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ധാതുവാണ് മഗ്നീഷ്യം. ഇത് ശാന്തത, വിശ്രമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ പറഞ്ഞതൊക്കെ മധുരക്കിഴങ്ങുമായി ബന്ധപ്പെട്ട നല്ല വശങ്ങൾ മാത്രമാണ്.
ഏതൊരു കാര്യത്തിനും നല്ലതും ചീത്തയും ഉണ്ടെന്ന് പറയുന്നത് പോലെ ഈ മധുരക്കിഴങ്ങിനും ചെറിയ ചില ദൂഷ്യവശങ്ങളൊക്കെയുണ്ട്. മധുരക്കിഴങ്ങിൽ ഉയർന്ന അളവിലുള്ള പൊട്ടാഷ്യം ഉള്ളതിനാൽ ബീറ്റാ ബ്ലോക്കർ മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്ക് ഇത് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ മധുരക്കിഴങ്ങ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് അത്ര നല്ലതായിരിക്കില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അമിതമായാൽ അമൃതം വിഷം എന്ന പഴഞ്ചൊല്ല് പോലെ മധുരക്കിഴങ്ങ് അമിതമായി കഴിക്കുന്നതും അപകടം തന്നെയാണ്. കാരണം മധുരക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന ഓക്സലേറ്റ് വൃക്കകളിലും പിത്താശയത്തിലും കല്ലുകൾ ഉണ്ടാകാനുള്ള സാഹചര്യവും ഉണ്ടാക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഓർക്കുക, ഇതെല്ലാം പൊതുവായ ആരോഗ്യ വിവരങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.